പത്തുനാൾ നീർവിളാകം ഗ്രാമം ഉത്സവലഹരിയിലാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ചരിത്രപ്രസിദ്ധവുമായ അയ്യപ്പക്ഷേത്രങ്ങളിൽ ഒന്നായ നീർവിളാകം ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പത്തു ദിവസം നീളുന്ന ഉത്സവ കാഴ്ചകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴിന് കുടിയേറിയത് ക്ഷേത്രത്തിലെ പത്തുനാൾ നീണ്ടു നിൽക്കുന്ന വർണ്ണാഭമായ ഉത്രം ഉത്സവത്തിന് താഴ്മണ്മഡം തന്ത്രി കണ്ഠനര ബ്രഹ്മദത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത് മേൽശാന്തി ആറന്മുള പുത്തന്മഠം ഹരീഷ് ജെ പോറ്റി സഹകാർമ്മികത്വം വഹിച്ചു ഉത്സവപൂജയ്ക്കുശേഷം നടന്ന കുടിയേച്ചു സദ്യയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുക്കും എണ്ണൂറ് വർഷത്തിനേൽ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ശ്രീധർമ്മ ശാസ്ത്രാവിന്റെ സ്വയംഭൂ ശിലാചൈതന്യമാണ് കുടികൊള്ളുന്നത് രണ്ടുനാൾ കാവടിയാട്ടവും വലിയ പള്ളിവിളക്ക എഴുന്നള്ളിപ്പും ഉത്രം ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും ഇരുപത്തിയഞ്ചിന് ഉത്രം ഉത്സവവും ഇരുപത്തിയാറിന് ആറാട്ടും നടക്കും അഞ്ചാം ഉത്സവ ദിനമായ ഇരുപത്തിയൊന്ന് മുതൽ പകൽ പത്തിന് ഉത്സവബലി ദർശനവും നടക്കും മൂന്നാം ഉത്സവദിനമായ ചൊവ്വാഴ്ച ഇടനാട ശിവപാർവതി മാതൃസമിതിയുടെ നാരായണീയ യജ്ഞം നടന്നു അന്നദാനം ഇരിങ്ങാലക്കുട ആശാ സുരേഷിന്റെ സോപാന സംഗീതം ഗൗരീശങ്കരം ഭജൻ നൃത്തം എന്നിവയും നടന്നു നാലാം നാളായ ബുധനാഴ്ച എട്ട് മുപ്പതിന് നാരായണീയം വൈകിട്ട് ചിന്ത എന്നിവയും ഈ ഉത്സവ നാടുകളിൽ കണ്ണും മനസ്സും നിറയ്ക്കുന്ന ദീപവിസ്മയങ്ങളും ക്ഷേത്രത്തിലേക്ക് വേണ്ടുന്ന ശബ്ദക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത് നീർവിടാകത്തിലെ വടക്കൻ എന്ന സൗഹൃദ കൂട്ടായിയാണ് പ്രധാനപ്പെട്ട ചടങ്ങായ ഉത്സവ ബലി കണ്ടുതൊഴുന്നത് ഏറ്റവും അനുഗ്രഹമുള്ള കാര്യമാണെന്നാണ് വിശ്വാസം അഞ്ചാം ഉത്സവം മുതൽ വൈകിട്ട് ആറ് മുപ്പതിന് ദിവസേന സേവയും ഉണ്ടായിരിക്കും എല്ലാ വർഷത്തെയും പോലെ തടി ചട്ടത്തിൽ ചെരാടുകൾ ഉറപ്പിച്ച് ആയിരത്തി എട്ട് തിരികൾ തെളിയിച്ച എഴുന്നള്ളിക്കുന്ന മനോഹരവും ഭക്തി നിർഭരവുമായ വലിയ പള്ളിവിളക്ക് നീർവിളാകം ഉത്രം ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങ് തന്നെയാണ് ഇരുപത്തിയാറിന് പുലർച്ചെ മൂന്നിന് പള്ളിവേട്ട ആലിന്റെ ശിവത്തിൽ നിന്നും പടിഞ്ഞാറ്റ് ക്ഷേത്ര ഗോതുര നടയിലേക്കാണ് വലിയ പള്ളിവിളക്ക് ഉരുത്തിയെത്തിക്കുന്നത് അടുത്ത കാലത്തുവരെ തോളിലെടുത്ത് എഴുന്നള്ളിക്കുക എന്നതായിരുന്നു പതിവ് പൂരംനാളായ ഇരുപത്തിനാലിന് രാത്രി പത്തെ മുപ്പതിനും ഉത്രംനാളായ ഇരുപത്തിയഞ്ചിന് പകൽ പത്തെ മുപ്പതിനും പെരിങ്ങാട്ടുകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള കാവടിയാട്ടത്തിൽ ഇരുന്നൂറോളം കാവടികളായിരിക്കും ഉണ്ടാവുക പെരിങ്ങാട്ടുകാവിൽ നിന്ന് ചിറവാൾ ചുറ്റി ക്ഷേത്രം വക പറത്തോട് നിലത്തിൽ ഇറങ്ങി ഇറങ്ങിക്കുള്ളിയാണ് ഉത്രംനാളിലെ കാവടി വരവ് താളമേളങ്ങളോടെ ഭക്തിസാന്ദ്രമായി കടന്നുവരുന്ന കാവടി വരവ് അതിമനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ് താലപ്പുലി പമ്പമേളം അമ്മൻകുടം സഹിതം കുറിച്ചുമുട്ടം കാണിക്ക മണ്ഡപത്തിൽ സ്വീകരണം നൽകുന്നതുമാണ് ശരണമയ്യപ്പ ചെങ്ങന്നൂരിലെയും ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിലെയും വിശേഷങ്ങളും വാർത്തകളും അറിയാൻ ചെങ്ങന്നൂർ ന്യൂസ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക